Lok Sabha തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള thejas ന്യൂസിന്റെ പ്രത്യേക പരിപാടിയായ മണ്ഡലക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇടുക്കി മണ്ഡലമാണ് ഇന്ന് വിലയിരുത്തുന്നത്. മലയോര മണ്ണിൽ ഇക്കുറി പോരാട്ടം കടുക്കും. പ്രളയാനന്തരമുണ്ടായ കാർഷിക പ്രതിസന്ധിയും കർഷക ആത്മഹത്യകളുമാണ് മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഇടുക്കി, പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം, എറണാകുളത്തെ കോതമംഗലം, മൂവാറ്റുപുഴ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് വിശാലമായ ഇടുക്കി ലോക്സഭാ മണ്ഡലം. ഭൂരിഭാഗവും കാർഷിക മേഖല. പീരുമേട്ടിലും ദേവികുളത്തും തോട്ടം തൊഴിലാളികളായ തമിഴ് വംശജർ ഏറെയുണ്ട്. എന്നാൽ മണ്ഡലത്തിൽ റോമൻ കത്തോലിക്കരാണ് ഭൂരിപക്ഷം. ഈഴവ വോട്ടുകൾക്കും വലിയ സ്വാധീനമുണ്ട്. മലയോരക്കുളിരിനൊപ്പം വിവാദച്ചൂടും കൂടപ്പിറപ്പായ ലോക്സഭാ മണ്ഡലമാണ് ഇടുക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കത്തിക്കയറിയത് കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ ചൊല്ലിയുള്ള അലയൊലികളായിരുന്നു. ഇത്തവണ അതത്ര ഏശില്ല. പ്രളയാനന്തരമുണ്ടായ കാർഷിക പ്രതിസന്ധിയും കർഷക ആത്മഹത്യകളുമാണ് മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രമെടുത്താൽ പൊതുവെ യു ഡി എഫിന് അനുകൂലമാണ് ഇടുക്കി. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇടതുപക്ഷത്തെ പുൽകാറുമുണ്ട്. കഴിഞ്ഞ തവണ കസ്തൂരി രംഗൻ മുൻനിർത്തി ജോയ്സ് ജോർജ് എം പി നേടിയ അട്ടിമറി വിജയം പരിശോധിച്ചാൽ ഈ മണ്ഡലത്തിൻ്റെ മലക്കം മറിച്ചിൽ സ്വഭാവം വ്യക്തമാവും. കോൺഗ്രസിന് ഒറ്റ എം എൽ എ പോലുമില്ലാത്ത ജില്ലയാണ് ഇടുക്കി. യു ഡി എഫിൻ്റെ രണ്ടുപേരും കേരള കോൺഗ്രസുകാരാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്ന ജോയ്സ് ജോർജ് കോൺഗ്രസിൻ്റെ ഡീൻ കുര്യാക്കോസിനെ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പി ടി തോമസ് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് ജയിച്ചെടുത്താണ് ജോയ്സ് ഈ അട്ടിമറി വിജയം നേടിയത്. പി ടി മത്സരിക്കുമ്പോൾ ഇടുക്കിയിലെ പ്രധാന ശക്തിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അവർ വലതുപാളയത്തിലെത്തി. എന്നിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കസ്തൂരി രംഗൻ വിഷയത്തിൽ തട്ടി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോയ്സ് ജോർജ് നേടിയത് അമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഏഴ് മണ്ഡലങ്ങളിൽ കോതമംഗലം, മൂവാറ്റുപുഴ, പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം എന്നീ അഞ്ച് മണ്ഡലങ്ങളും എൽ ഡി എഫ് നേടി. എന്നാൽ മണ്ഡലം മുഴുവൻ എടുത്താൽ എൽ ഡി എഫിനേക്കാൾ പത്തൊമ്പതിനായിരത്തി അമ്പത്തി എട്ട് വോട്ട് യു ഡി എഫിന് കൂടുതൽ കിട്ടി. യു ഡി എഫ് ജയിച്ച തൊടുപുഴയിലെയും ഇടുക്കിയിലെയും ഭൂരിപക്ഷം കൊണ്ട് മാത്രം മറ്റ് അഞ്ച് മണ്ഡലങ്ങളെയും കവച്ചുവെക്കാൻ യു ഡി എഫിന് സാധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കണക്ക് നിർണായകമാവും.
ഇടുക്കി, ഉടുമ്പൻചോല മണ്ഡലങ്ങളിലായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോയ്സ് ജോർജിന് ഏറ്റവും ഭൂരിപക്ഷം. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടാണ് ഇവിടെ ലഭിച്ചത്. എന്നാൽ തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി മണ്ഡലത്തിൽ പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടുമ്പൻചോലയിൽ എൽ ഡി എഫ് വിജയിച്ചെങ്കിലും ഭൂരിപക്ഷത്തിൽ വലിയ കുറവുണ്ടായി. പീരുമേട്ടിലും ദേവികുളത്തും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈയുണ്ടായിരുന്ന മൂവാറ്റുപുഴയും കോതമംഗലവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുക്കാനായതാണ് എൽ ഡി എഫിന് ആശ്വാസമാവുന്നത്. തൊടുപുഴയിൽ പി ജെ ജോസഫിൻ്റെ വ്യക്തിപ്രഭാവം നിയമസഭാ സീറ്റ് നിലനിർത്തിയതിനൊപ്പം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം യു ഡി എഫിന് നേടിക്കൊടുത്തു. കസ്തൂരിരംഗൻ വിരുദ്ധ കാറ്റിൽ അട്ടിമറി വിജയം നേടിയ ഇടത് സ്വതന്ത്രൻ ജോയ്സ് ജോർജിനെയാണ് എൽ ഡി എഫ് രണ്ടാമംഗത്തിന് രംഗത്തിറക്കിയിരിക്കുന്നത്. ഇടുക്കിയിൽ യു ഡി എഫിന് അഭിമാന പോരാട്ടമാണ്. കൈവിട്ടുപോയ മണ്ഡലം തിരികെ പിടിക്കുന്നതിന് അരയും തലയും മുറുക്കി ശക്തമായ പോരാട്ടത്തിനിറങ്ങാനാണ് യു ഡി എഫിൻ്റെ തീരുമാനം. അതിനാണ് മണ്ഡലത്തിൽ കൂടുതൽ സ്വാധീനമുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസിനെ തന്നെ ഒടുവിൽ സ്ഥാനാർത്ഥിയായി വീണ്ടും രംഗത്തിറക്കിയത്. മണ്ഡലത്തിൽ എൻ ഡി എ ഘടകക്ഷിയായ ബി ഡി ജെ എസിന് സീറ്റ് നൽകാനാണ് എൻ ഡി എയിലെ ധാരണ. ഇതു സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായിട്ടില്ലെങ്കിലും മുൻ എസ് എഫ് ഐ നേതാവായിരുന്ന ബിജു കൃഷ്ണനാണ് പരിഗണിക്കപ്പെടുകയെന്ന് അറിയുന്നു.